എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഈ പേരയ്ക്ക കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കേടൊന്നുമില്ലാത്ത പേരയ്ക്കയാണെന്ന്? ചുവട്ടിൽ വരെ പേരയ്ക്ക ഉണ്ടാവും കേട്ടോ. ഇത് കട്ട് ചെയ്ത് കൊടുക്കണോണ്ടാണ് ഇതിൻ്റെ ചുവടിലൊക്കെ പേരയ്ക്ക, കോഴി വരെ വന്ന് കൊത്തി തിന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ അടിയിൽ പേരയ്ക്ക ഉണ്ടാവണത്. അപ്പോൾ ഈ പേരയ്ക്ക ഈ രീതിയിൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതാണെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണേ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ സഹായിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് നിറയെ പേരയ്ക്കയുണ്ട്, കണ്ടില്ലേ? കഴിഞ്ഞ വർഷം ഇത് മുഴുവൻ കേടായിരുന്നു. അതിൻ്റെ കാരണം ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. പേരേൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അപ്പോൾ പേരയ്ക്ക കേടായി പോകും. അത് ഇപ്പോൾ ഒരു കൃഷി വകുപ്പിലൊരു പിന്നെ ഇത് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരേൻ്റെ ചുവട് നമ്മളെപ്പോഴും വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ വെള്ളം തിരിച്ചു വിടുകയോ അല്ലെങ്കിൽ അതേ രീതിയിലുള്ള പോട്ടിൽ നടുകയോ ചെയ്യണം. പിന്നെ ഒന്ന് അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വർഷത്തിലൊരിക്കൽ പേരേൻ്റെ ചുവട്ടിൽ 1 കിലോ കുമ്മായപ്പൊടി തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം. ഈ മണ്ണിൻ്റെ പുളിപ്പ് കൂടുതലാണ് നമ്മുടെ ഈ മണ്ണിനൊക്കെ. അപ്പോൾ അത് മാറിക്കിട്ടിയാൽ മാത്രമേ നമ്മളിട്ട് കൊടുക്കുന്ന ജൈവ വളങ്ങളൊക്കെ ഈ പേര വലിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഈ കുമ്മായം, ചാരം ഇതൊക്കെ നമ്മുടെ പേരയ്ക്ക് ഏറ്റവും നല്ല ഒരു വളമാണ്. എങ്കിൽ നല്ല ഗുണമുള്ള പേരയ്ക്കായിട്ട് നമുക്ക് ഇതിനെ കഴിക്കാൻ പറ്റും, ഇട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം വലിച്ചെടുത്ത്. അപ്പം ഞാൻ ഇങ്ങനെ 1 കിലോ കുമ്മായം അതിൻ്റെ പേരയുടെ ചുവട്ടിൽ നിന്നും ഒരടി വിട്ട് ഒരു തടം എടുത്തിട്ട് ഞാൻ 1 കിലോ കുമ്മായം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് എനിക്ക് നല്ല നല്ല പേരയ്ക്കൊക്കെ കിട്ടാൻ തുടങ്ങിയത് കേട്ടോ. അതുവരെ ഒന്നോ രണ്ടോ കിട്ടും, പക്ഷേ അതിലൊക്കെ നിറയെ കേടായിരിക്കും. പിന്നെ എൻ്റെ പേരയ്ക്കൊരു പ്രത്യേകത, തൊട്ടടുത്തൊരു തെങ്ങുണ്ട്. അപ്പോൾ തെങ്ങും കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പേരയുടെ വേര് വെള്ളത്തിലായിരിക്കും. അതും ഒരു ദോഷമാണ്. അപ്പോൾ നമ്മൾ ഇതും ശ്രദ്ധിക്കണം, വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ തിരിച്ചു വിടണം. അപ്പോൾ നമുക്ക് നല്ല പേരയ്ക്ക കിട്ടും, നല്ല ആപ്പിൾ പോലത്തെ നല്ല പേരയ്ക്ക കേട്ടോ. നമ്മുടെ മുറ്റത്തൊരു പേരയ്ക്ക ഇതേപോലെ ഉണ്ടെങ്കിൽ നമ്മളിതിനെ വലിയ ശുശ്രൂഷയൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ധാരാളമായിട്ട് പേരയ്ക്ക പറിച്ചെടുക്കാൻ പറ്റും. ഈ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ കുറേ വളം മാത്രം ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ മണ്ണിൻ്റെ പുളിപ്പ് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായിടുക, നീർവാർച്ച ഉള്ള രീതിയിൽ നമ്മുടെ പേരേനെ ശുശ്രൂഷിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നമുക്ക് നല്ല പേരയ്ക്ക പറിച്ച് തിന്നാൻ പറ്റും.
എന്തൊക്കെയോ ഗുണങ്ങളുണ്ട് നമ്മുടെ പേരക്കയിൽ നിന്ന് നമ്മൾ എത്രയോ കേട്ടേക്കണതാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ബൈ.